ചേട്ടന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഒരു എഴുത്തുകാരൻ ഈ അടുത്തിടെ പുറത്തു വന്നു എന്നുള്ളൊരു ചർച്ച നമ്മുടെ മൊത്തം ആൾക്കാരിങ്ങനെ അറിഞ്ഞു. ആൻഡ് ഒരു പുസ്തകം എഴുതി നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയൊക്കെ അവരുടെ ഫേസ്ബുക്കിലൂടെ അത് റിലീസ് ചെയ്തു. സോ ആ ഒരു എഴുത്ത് എന്ന് പറയുന്നത് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത് ഇതേപോലെ എഴുതണം അല്ലെങ്കിൽ എനിക്ക് പറ്റും എന്നൊക്കെ?
ഞാൻ അത്യാവശ്യം പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാഷയോടൊരു വല്ലാത്ത ഇഷ്ടമുണ്ടായിരുന്നു.
ആ
അത് എഴുത്തിലേക്കും ഒരു പ്രേരണയായിട്ട് മാറി എന്നുള്ളതാണ് പിന്നീട്. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മലയാള അധ്യാപകൻ professor V Madhusoodanan Nair sir, നമ്മുടെ കവി, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, അദ്ദേഹമായിരുന്നു എൻ്റെ മലയാള അധ്യാപകൻ.
ആ ഹാ സാർ, അതെ അതെ,
അപ്പോൾ ഒരിക്കൽ മലയാളത്തിന് കൂടുതൽ മാർക്ക് വാങ്ങിച്ചതിന് അദ്ദേഹം എന്നോട് ഒരു വളരെ സ്നേഹത്തോടെ പറഞ്ഞ ചില വാക്കുകളൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷനായിട്ട് മനസ്സിൽ കിടപ്പുണ്ട്.
അത് ശരി.
അപ്പോൾ അതൊക്കെ അങ്ങനെ കണ്ട് പിന്നീട് കുറേ പുസ്തകങ്ങളൊക്കെ വായനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ഈ കോവിഡിനൊക്കെ കുറച്ച് മുമ്പ് പലപ്പോഴും ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ശരിക്കും നമ്മൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ഒരു കഥാപാത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പൊതുസമൂഹമൊക്കെ നമ്മളെ അറിയുന്നത്.
അതെ അതെ, കാണുന്നത്. അതെ,
അപ്പോൾ അവർ വിചാരിക്കും നമ്മളൊരു വലിയ തമാശക്കാരനാണ്. അതൊരു ശരിക്കും ഒരു തെറ്റിദ്ധാരണയാണ്. കാര്യം നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത് കിട്ടുന്ന കഥാപാത്രങ്ങളാണ്. അത് ഏറ്റവും നല്ല മിടുക്കന്മാരായിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എഴുതിത്തരുന്ന സംഭാഷണങ്ങൾ നമ്മൾ കാണാതെ പഠിച്ചിട്ട് നമ്മുടേതായ ഒരു ശബ്ദവും നമ്മുടെ അതിനൊരു ജീവൻ കൊടുക്കുന്നത് നമ്മളാണ് എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മുടേതായ ശൈലിയിൽ പറയുന്നു.
പക്ഷേ ആ ഒരു അതിനകത്തെ തമാശയും ആ സന്ദർഭങ്ങളും സംഭാഷണവും എല്ലാം അവരുടേതാണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു എല്ലാ ക്രെഡിറ്റും അവർക്ക് തന്നെയാണ്. അപ്പോൾ ഒരു കഥാപാത്രത്തെ നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ ശരിക്കും കഥാപാത്രത്തെ ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ നടന് അവൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ടുള്ളൂ. അല്ല, വ്യക്തിപരമായിട്ട് ഇപ്പോൾ ഒരു നടൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നു, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ചില നിലപാടുകളുണ്ട്, നമ്മുടെ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾക്ക് പിന്നെ നമ്മുടെ ഈ ഒരു അഭിനയം എന്നുള്ളൊരു മാധ്യമത്തിലൂടെ നമുക്കൊരിക്കലും അത് കൺവേ ചെയ്യാനോ സമൂഹത്തെ അറിയിക്കാനോ പറ്റാറില്ല.
അതെ അതെ.
അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു യഥാർത്ഥ സ്വത്വം അത് അടയാളപ്പെടുത്താൻ ശരിക്കും ഏറ്റവും നല്ലൊരു മാർഗം എന്ന് ഞാൻ നോക്കുമ്പോൾ അത് എഴുത്താണ്.
ആ
അപ്പോൾ എഴുത്തിലൂടെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ അത് ഈ കാലത്തെക്കുറിച്ച്, ഈ ലോകത്തെക്കുറിച്ച്, ഈ സമൂഹത്തെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ചില ആകാംക്ഷകൾ, ഉത്കണ്ഠകൾ, ചില ഭയങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ചില നിരാശകൾ അവരുമായിട്ട് പങ്കുവയ്ക്കാൻ ഏറ്റവും നല്ല ഒരു ഇതെന്ന് പറയുന്നത് എഴുത്താണ്.
അക്ഷരങ്ങൾ. അതെ.
അങ്ങനെയാണ് ശരിക്കും ഞാൻ ചില ലേഖനങ്ങൾ എഴുതി തുടങ്ങിയത്. അങ്ങനെയൊക്കെയാണ് ശരിക്കും അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ, ഒരു പുസ്തകമാകണമെന്നുള്ളത്. എഴുത്ത് അതിനു മുമ്പേ നമ്മൾ തുടങ്ങുകയും ഒരുപാട് പത്രങ്ങളിലൊക്കെ നമ്മുടെ ലേഖനങ്ങൾ വരികയൊക്കെ ചെയ്തു. അതിൽ നിന്നിപ്പോൾ ഒരു 22 ലേഖനങ്ങൾ സെലക്ട് ചെയ്തിട്ട് അത്
ആഹാ ആ
ഓക്കെ.
പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
ഓ അത് ശരി, അത് ശരി, അടിപൊളി.
ഇപ്പോൾ അത് കഴിഞ്ഞ ആഴ്ച സ്റ്റാളുകളിലൊക്കെ ആ പുസ്തകം വന്നു.
അതെ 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 അതെ,
ദൈവത്തിൻ്റെ അവകാശികളെന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
ദൈവത്തിന്റെ അവകാശികൾ.
ഓ ദൈവത്തെ.
അത് ഈ ഇതിനകത്തുള്ള ഒരു ലേഖനത്തിൻ്റെ പേരാണ്.
ഉം ഉം
അതിന് ഒരു പിന്നെ അവതാരിക എഴുതി തന്നിരിക്കുന്നത് മധുസൂദനൻ സാറാണ്.
ഓക്കെ.
ഉം
ആ നമുക്ക്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പിന്നെ ഒരു ഗുരുദക്ഷിണ പോലെയാണ് ശരിക്കും ഈ ഒരു പുസ്തകം.
നന്ദി. അതെ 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 അതെ
അത് എന്തായാലും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ. അത് നമ്മൾ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത premkumar എന്ന നടനിൽ നിന്ന് ഒരു എഴുത്ത് അല്ലെങ്കിൽ ഒരു
അതെ
അതെ.
പുസ്തകം നമ്മൾ അങ്ങനെ മനസ്സിൽ പോലും
അതെ അതെ.
ഇല്ല ഇല്ല ഇല്ല.
വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ വളരെ സന്തോഷം, നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച പോലെ ഇപ്പോൾ അക്ഷരങ്ങളിലൂടെ അദ്ദേഹം നമ്മളെ വിസ്മയിപ്പിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് നല്ല പുസ്തകങ്ങൾ താങ്കളിൽ നിന്ന് നമ്മുടെ വായനക്കാർ പ്രതീക്ഷ.